ആരോഗ്യം കൈവരിക്കാൻ പല വഴികളും നമ്മൾ നോക്കാറുണ്ട്. എന്നാൽ ചവച്ചുകൊണ്ട് ആരോഗ്യം നേടാമെന്ന കാര്യം പലർക്കും അറിയില്ല. അതായത് ച്യൂയിംഗം ചവയ്ക്കുന്നത് ഒരു ആരോഗ്യകരമായ പ്രവൃത്തിയാണ്. എന്നാൽ ഇതൊരു മോശം ദുശീലമായിട്ടാണ് പലരും കാണാറുള്ളത്. എപ്പോഴും വായ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചവച്ച് തുപ്പി തറ വൃത്തികേടാക്കുകയും ചെയ്യുന്ന ഈ പ്രവൃത്തിയെ ആരും അംഗീകരിക്കാറില്ലെന്നതും ഒരു വാസ്തവമാണ്. പ്രത്യക്ഷത്തിൽ ഏതാനും ദൂഷ്യവശങ്ങൾ കാണാമെങ്കിലും ദോഷത്തേക്കാൾ പതിന്മടങ്ങ് ഗുണങ്ങളാണ് ച്യൂയിംഗത്തിനുള്ളത്. ച്യൂയിംഗം ചവയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വിശപ്പിനെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നു. ഓഫീസിലും കോൺഫറൻസിലും ക്ലാസ് റൂമിലുമൊക്കെ ആയിരിക്കുമ്പോൾ വിശപ്പുണ്ടാവുക സ്വാഭാവികമാണ്. ബോറടി മാറ്റാൻ എന്തെങ്കിലും കഴിക്കുക എന്നൊരു ശീലം തന്നെ പലർക്കുമുണ്ട്. വിശന്നു തുടങ്ങിയാൽ പിന്നെ ഒന്നിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകും. ഈ പ്രശ്നം പരിഹരിക്കാൻ ലളിതമായൊരു വഴിയുണ്ട്: ച്യൂയിംഗം വായിലിടുക. ച്യൂയിംഗം ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശപ്പിന്റെ കാര്യം ശരീരം മറക്കുന്നു. അതേസമയം കേൾക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാനും കഴിയും. ഒട്ടും ബോറടിക്കുകയുമില്ല. കോൺഫറൻസിലും ക്ലാസ്സിലും മറ്റുമാകുമ്പോൾ മറ്റുള്ളവരെ ശല്യം ചെയ്യാത്ത രീതിയിലായിരിക്കണം ചവയ്ക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ലതാനും. രണ്ട്, തടി കുറയ്ക്കാം. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഭക്ഷണ നിയന്ത്രണം പാലിച്ച് തടി കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങളെങ്കിൽ അതിനു പറ്റിയ ചങ്ങാതിയാണ് ച്യൂയിംഗം. വിശക്കുമ്പോൾ താൽക്കാലിക ഭക്ഷണമായി ശരീരത്തെ പറ്റിക്കാൻ കഴിയും എന്നതാണ് അതിന്റെ ഗുണം. ഉയർന്ന കലോറിയുള്ള ഭക്ഷണം കൈ അകലത്തിലിരുന്ന് പ്രലോഭിപ്പിക്കുകയാണെങ്കിൽ മറ്റൊന്നും ആലോചിക്കാതെ ച്യൂയിംഗം ചവച്ചു തുടങ്ങാം. ആർത്തിയും ആഗ്രഹവും നിയന്ത്രണ പരിധിയിൽ വരുന്നത് കാണാം. അതിനു പുറമെ തുടർച്ചയായി ചവയ്ക്കുമ്പോൾ ശരീരത്തിൽ അധികം ഊർജം സംഭരിക്കപ്പെടുന്നു. ഭാരം കുറയ്ക്കാൻ ഇത് സഹായകമാണ്. ഒരു മണിക്കൂർ തുടർച്ചയായി ചവച്ചുകൊണ്ടിരുന്നാൽ പതിനൊന്ന് കലോറി വരെ നശിക്കുമെന്നാണ് കണ്ടെത്തൽ. മൂന്ന്, ദഹനം എളുപ്പമാക്കുന്നു. ഭക്ഷണത്തിന് പുറകെ ച്യൂയിംഗം ചവയ്ക്കുന്നത് ദഹന പ്രക്രിയയെ സഹായിക്കുന്നതാണ്. ചവയ്ക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന ഉമിനീർ വയറ്റിലെ അമ്ലത്തിന്റെ സ്ഥിതി നല്ല രീതിയിൽ നിലനിർത്തുന്നു. അതിന്റെ ഫലമായി ദഹന പ്രക്രിയ നല്ല രീതിയിലുമാകുന്നു. നാല്, പല്ലിന്റെ ആരോഗ്യം. പല്ലുകളും കീഴ്ത്താടിയും ആരോഗ്യത്തോടെ ഇരിക്കാൻ നല്ലതാണ് ച്യൂയിംഗം. ഭക്ഷണത്തിനു ശേഷം ചവയ്ക്കുമ്പോൾ പല്ലിന്റെ ഇടയിൽ പറ്റിയിരിക്കുന്ന ഭക്ഷണത്തിന്റെ അംശങ്ങളും ബാക്ടീരിയയും പുറത്തെത്തിക്കുകയും പല്ല് ദ്രവിക്കുന്നത് തടയുകയും ചെയ്യുന്നു. പല്ലുകൾക്കിടയിൽ ദ്വാരം വീഴുന്നതും പല്ലിന് പുറത്ത് കടുപ്പമുള്ള ആവരണം സൃഷ്ടിക്കുന്നതും തടയുന്നു. ഉമിനീർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഒരു ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണ്. അഞ്ച്, മനസംഘർഷം കുറയ്ക്കാം. ച്യൂയിംഗം മനസംഘർഷം അല്ലെങ്കിൽ സ്ട്രെസ് കുറയ്ക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വായ തുടർച്ചയായി ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാഗ്രത വർദ്ധിക്കുകയും ഉത്കണ്ഠ കുറയുകയും ചെയ്യുന്നു. ക്രിക്കറ്റിൽ ബാറ്റ് ചെയ്യുന്നതിനിടെ ചില കളിക്കാർ ച്യൂയിംഗം ചവച്ചുകൊണ്ടിരിക്കുന്നത് സമ്മർദ്ദം അകറ്റാനും എതിരാളിക്ക് മേൽ മാനസിക ആധിപത്യം സ്ഥാപിക്കാനുമുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ്. പരീക്ഷാ ഹാളിലും ഇതേ വിദ്യ പരീക്ഷിക്കാവുന്നതാണ്. അനാവശ്യ ഭയമകറ്റാനും ചോദ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇതുകൊണ്ട് കഴിയും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.